ഇയാളെ കണ്ടെത്തുന്നതിന് നമ്മൾ ആദ്യമായിട്ട് രൂപീകരിച്ച ഈ സംഘത്തിൽ സൈബർ എക്സ്പേർട്ട് മുതൽ പലരും ഉണ്ടായിരുന്നുവെങ്കിലും നമ്മൾ ഏറ്റവും കൂടുതലായി അദ്ദേഹത്തെ കണ്ടെത്തുന്നതിൽ ഉണ്ടായ ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് അദ്ദേഹം ഒരു ഇലക്ട്രോണിക് ഉപകരണങ്ങളും ഉപയോഗിച്ചിരുന്നില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ പൂനെ കേന്ദ്രീകരിച്ചിട്ടുണ്ടായ അന്വേഷണത്തിൽ നമുക്ക് ലീഡ് കിട്ടുവാൻ കുറച്ച് ദിവസങ്ങൾ മുന്നോട്ടേക്ക് മാറുകയും തുടർന്ന് അദ്ദേഹത്തെ ബോംബെയിൽ അദ്ദേഹം താമസിച്ചിരുന്ന ഒരു ഹോട്ടലിൽ നമ്മൾ എത്തിച്ചേരുകയും പക്ഷേ ഇരുപതാം തീയതി അദ്ദേഹം ഹോട്ടലിൽ നിന്ന് വെക്കേറ്റ് ചെയ്തതായി നമ്മൾ അറിയുകയാണ് ഉണ്ടായത്. തുടർന്ന് ആ അവസരത്തിലാണ് നമ്മൾ രണ്ട് ദിവസം പുറകിലാണ് നമ്മൾ സഞ്ചരിക്കുന്നത് എന്ന് മനസ്സിലാക്കുകയും തുടർന്ന് അവിടെ നിന്ന് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറോളം സി സി ടി വി ക്യാമറകൾ, അത് ഛത്രപതി ശിവജി ടെർമിനലിലെ അടക്കം സി സി ടി വി ക്യാമറകൾ പരിശോധിച്ചതിൽ അദ്ദേഹം ഉദ്യാൻ എന്ന ട്രെയിനിൽ ബാംഗ്ലൂരിലേക്ക് യാത്ര തിരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാവുകയും തുടർന്ന് ബാംഗ്ലൂരിൽ രണ്ട് ദിവസം മുമ്പ് നമ്മൾ എത്തുകയും അവിടെ സ്റ്റേ ചെയ്ത് ഇന്നലെ ഉച്ചയോടുകൂടി ഏകദേശം നമുക്കൊരു ധാരണ കിട്ടുകയും വൈകുന്നേരം ഒരു ആറു മണിക്ക് ശേഷം ഇദ്ദേഹത്തെ ബാംഗ്ലൂർ വെച്ച് കണ്ടെത്തുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഇതുവരെയുള്ള എല്ലാ അന്വേഷണത്തിലും നമ്മളായിട്ട് സഹകരിച്ച കുറേ ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ അവസരത്തിൽ പ്രത്യേകിച്ച് പൂനെ മലയാളി സമാജം പ്രവർത്തകർ, അതുപോലെ മറ്റുള്ള ആളുകൾ എല്ലാവർക്കും ഈ അവസരത്തിൽ പ്രത്യേകിച്ച് പത്രമാധ്യമ സുഹൃത്തുക്കൾക്കും ഒക്കെ നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരും നമ്മളുമായി നല്ല രീതിയിൽ സഹകരിച്ചിട്ടുണ്ട്. അവർക്കും എല്ലാവിധ നന്ദിയും കേരള പോലീസിൻ്റെ ഭാഗത്തു നിന്നും അറിയിക്കുന്നു.
ഈ ബാംഗ്ലൂരിൽ എങ്ങനെയാണ് സാർ ലൊക്കേറ്റ് ചെയ്തത്?
സാറേ, എന്താണ് ഇപ്പം
ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇലക്ട്രോണിക് മാധ്യമങ്ങളൊന്നും തന്നെ ഉപയോഗിക്കാതെയാണ് പോയിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ അദ്ദേഹത്തിൻ്റെ നിരന്തരമായി അദ്ദേഹത്തിൻ്റെ അക്കൗണ്ട് ഡീറ്റെയിൽസുകളൊക്കെ പരിശോധിക്കുന്നുണ്ടായിരുന്നു. ഇന്നലെ ഇന്ത്യൻ മിലിറ്ററിക്ക് മുപ്പത്തൊന്നാം തീയതി സാലറി കയറും. ആ സമയത്താണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്.
അപ്പം എ ടി എം വിഡ്രോ ചെയ്താണ് ബാംഗ്ലൂരിൽ നിന്ന്.
അല്ല, നമ്മൾ ആ സമയത്ത് തന്നെ നമ്മൾ കുറേ ആയി ഇദ്ദേഹത്തിന് വേറെ ഒരു മാർഗവും ഇല്ല. നമ്മൾ സി സി ടി വി ക്യാമറകളിലൂടെ മാത്രം സഞ്ചരിച്ചിട്ടാണ്. നിങ്ങൾക്ക് ഊഹിക്കാം, ബോംബെ പോലുള്ള ഛത്രപതി ശിവജി ടെർമിനലിലൊക്കെ ദിവസം ആയിരക്കണക്കിന് ആളുകൾ സഞ്ചരിക്കുന്നതാണ്, ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ. അവിടെയാണ് നമ്മൾ മൂന്ന് പേർ അതി ദിവസവും രാത്രി പകലെന്ന് വ്യത്യാസമില്ലാതെ പരിശോധിച്ച് ഇദ്ദേഹത്തെ ഒരാളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യുന്നത്. അങ്ങനെയാണ് നമ്മൾ ഉദ്യാൻ ട്രെയിനിൽ ഇദ്ദേഹം സഞ്ചരിച്ചിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയത്.
അല്ല, വിഡ്രോ ചെയ്യാതെ എങ്ങനെയാണ് ഈ മെസ്സേജ് വന്നത്?
സാറേ,
മെസ്സേജ്
മെസ്സേജ് അദ്ദേഹത്തിന് വന്നിട്ടില്ല. നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് നിരന്തരമായി പരിശോധിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു എമൗണ്ട് വന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഉണ്ടായിരുന്നത്.
പിന്നെ എങ്ങനെയാണ്?
അദ്ദേഹത്തിന് ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് ആ മെസ്സേജുകൾ വരണമെങ്കിൽ ആ മെസ്സേജ് ഫോൺ ഓണല്ലല്ലോ.
അല്ല, വിഡ്രോ ചെയ്യാതെ നമ്മളെങ്ങനെ എങ്ങനെയാണ് ഇന്നലെ പൈസ എടുത്തായിരുന്നു?
അത് അതിൽ അത് ട്രാൻസ്ഫർ അവർ അദ്ദേഹം അവിടുന്ന് എ ടി എമ്മിൽ ഒരു എ ടി എമ്മിൽ വിഡ്രോ ചെയ്തിട്ടുണ്ട്.
എ ടി എം
ഈ സാമ്പത്തിക ബുദ്ധിമുട്ടാണ് എന്ന് തന്നെയാണോ വിഷ്ണു പറയുന്നത്?
എവിടെയാണ് സാർ? ബാംഗ്ലൂർ എ ടി എം എന്നാണോ?
ബാംഗ്ലൂര്
റെയിൽവേ സ്റ്റേഷനടുത്തുള്ള എസ് ബി
റെയിൽവേ സ്റ്റേഷനടുത്തുള്ളൊരു
സാറേ, അതായത് ഈ കാരണം എന്തായിട്ടാ വിഷ്ണു പറയുന്നത്?
അത് കാരണം എന്തായിട്ടാന്ന് പറയുന്നത്?
അദ്ദേഹം നിലവിൽ നമ്മളോട് പറഞ്ഞിരിക്കുന്നത് സാമ്പത്തികമായ ചില ബുദ്ധിമുട്ടുകൾ കാരണമെന്നാണ് അറിയിച്ചിട്ടുള്ളത്.
ഈ സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞിരുന്നോ പുള്ളി എവിടെയാണ് താമസം എന്നുള്ള അങ്ങനെ?
ഇല്ല, ആരോടും അറിയിച്ചിട്ടില്ല. അത് തന്നെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ മുന്നിൽ കണ്ട പ്രശ്നങ്ങളും. അദ്ദേഹത്തെ നമുക്ക് ട്രേസ് ചെയ്യാൻ ഇത്രയും താമസിച്ചത് അതുകൊണ്ടാണ്.
സാമ്പത്തികമല്ലാതെ മറ്റെന്തെങ്കിലും കാരണങ്ങൾ തോന്നിയോ? ഇല്ല, ഒന്നും തോന്നിയിട്ടില്ല.
നമ്മളെല്ലാ ആംഗിളിലും പരിശോധിച്ചിരുന്നു. പക്ഷേ നിലവിൽ നമ്മൾ മനസ്സിലാക്കിയതും സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്.
ഇതിൽ അന്വേഷണം അന്വേഷിച്ചു പോയ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്ന നിലയിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടല്ലാതെ അദ്ദേഹത്തിന് യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ പൂനെ ക്യാമ്പിൽ രണ്ട് ഇരുപത്തി മൂന്നിന് എത്തിയപ്പോൾ അദ്ദേഹത്തെ പറ്റി വളരെ നല്ല അഭിപ്രായമാണ് അവിടെ പറയുന്നത്. അദ്ദേഹത്തിനെ പോലെ സൗമ്യ സ്വഭാവനും നല്ല ഹാർഡ് വർക്കുമായിട്ടുള്ള, ഇന്ത്യക്ക് വേണ്ടി മെഡലടിക്കാൻ സാധ്യതയുള്ള അത്രയും കഴിവുള്ള ഒരാളാണ്, സൗമ്യ സ്വഭാവനാണ്. അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ പോകുമെന്ന് ആരും വിചാരിച്ചിരുന്നില്ല. അങ്ങനെ അവരുടെ ഒരു അപ്സെറ്റാണ് അവിടെ എല്ലാവരും. അദ്ദേഹത്തിനെ പറ്റി ഒരു മോശപ്പെട്ട അഭിപ്രായമില്ല. അദ്ദേഹത്തിനെ കണ്ടെത്തിയതിന് ശേഷമാണ് നമ്മൾ അദ്ദേഹത്തിനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ്, അവർ നേരത്തെ ഒരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ലോൺ ഉണ്ടായിരുന്നു ഒന്ന്, രണ്ടാമത്തെ അതിൽ നിന്ന് കുറച്ച് ശമ്പളത്തിൽ നിന്ന് അത് പിടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് അടുത്ത് വരുന്നപ്പോൾ തന്നെ വേറെ വീട്ടിൽ കുറച്ച് പണി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് അത് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ അത്യാവശ്യമാണ്. അപ്പോൾ അത് നിലവിലില്ലാതെ ഇങ്ങനെ വീട്ടിലേക്ക് വരാനുള്ള ബുദ്ധിമുട്ട് അദ്ദേഹത്തിനെ കുറച്ച് ദിവസത്തേക്ക് മാറ്റി നിർത്താൻ വേണ്ടി, ഒരു മൈൻഡ് ക്ലിയർ ആവാൻ വേണ്ടി മാറ്റി നിർത്താൻ വേണ്ടി ആണ് എനിക്ക് തോന്നിയത്. അദ്ദേഹം പറഞ്ഞത് അങ്ങനെ തന്നെയാണ്, എനിക്ക് അന്വേഷണത്തിലും അങ്ങനെയാണ് തോന്നിയത്. വേറെ യാതൊരു വിധത്തിലുള്ള ബുദ്ധിമുട്ടും ഞാൻ കണ്ടിട്ടില്ല.
സാർ, ഈ നിലവിലിപ്പം പുള്ളി ലീവിലല്ലേ?
ലീവിലാണ്, അഞ്ചാം തീയതി ലീവ് തീരും. ഞങ്ങൾ ക്യാമ്പുമായിട്ട് ബന്ധപ്പെട്ടു, ഞങ്ങൾ തന്നെ നേരിട്ട് ചോദിച്ചു. അഞ്ചാം തീയതി അദ്ദേഹം പോയില്ലെങ്കിൽ പോലും അവിടെ നിന്ന് അവർ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സംവിധാനം ചെയ്ത് കൊടുക്കുന്നുണ്ട്. കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്തു.
അപ്പൊ അതിന് വേറെ ലീവ് സാങ്ഷൻ ആയിട്ട്.
ലീവ് സാങ്ഷൻ ആക്കാൻ ഇനി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടി റിക്വസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വിളിച്ചറിയിച്ചാലും മതി. അവർ ലിബറലാണ്, വേറെ പ്രശ്നമില്ല. നമ്മൾ സംസാരിച്ച് ക്ലിയർ ആക്കിയിട്ടുണ്ട്.
സൈന്യത്തിന് നല്ല സഹകരണമായിരുന്നല്ലോ സൈന്യം.
സാർ നല്ല രീതിയിൽ സഹകരിച്ചു. അവർ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് ചെയ്തു. നമ്മൾ വ്യക്തമായിട്ട് ഓരോ കാര്യങ്ങൾ പറയുന്നതിന് അവർ വ്യക്തമായിട്ട് നമ്മളെല്ലാം സ്വീകരണമായിരുന്നു. നമ്മൾ മൂന്ന് തവണ അവിടെ പോയി. മിക്കവാറുള്ള ഇയാളുടെ കോച്ച്, അതുപോലെ സഹപ്രവർത്തകർ, മെയിൻ ഓഫീസേഴ്സിന് എല്ലാത്തിനും എല്ലാവരെയും നമ്മൾ ചോദ്യം ചെയ്തു. നല്ല രീതിയിൽ അവർ നമ്മളോട് സഹകരിച്ചു. പാലക്കാട് ഒരു ഒരു സൈനികം ഉണ്ടായിരുന്നു, പേരെന്താണ്? ശ്യാം. ശ്യാം രണ്ടായിരത്തി പന്ത്രണ്ട് കോമൺവെൽത്തിന് വെയിറ്റ് ലിഫ്റ്റിങ്ങിന് ഗോൾഡ് മെഡലിസ്റ്റാണ് പാലക്കാടുകാരൻ. പുള്ളിക്കാരനുമായിട്ട് നമ്മളോട് നല്ല സഹകരണമായിരുന്നു. നല്ല രീതിയിൽ നമ്മളോട് എല്ലാ കാര്യത്തിനും സഹകരിച്ചു. Thank you.
ഒരു പത്രം കണ്ടിട്ട് അവിടെ.
കാണാതായ സൈനികൻ, എലത്തൂരിലെ സൈനികൻ വിഷ്ണുവിനെ ആ, തിരികെ എത്തിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എലത്തൂർ എസ് ഐ മുഹമ്മദ് സിയാദും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും.